ഇന്ത്യയിലെ ഏത് വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാനയാത്രയാണ് ഏറ്റവും കൂടുതൽ ചിലവേറിയതെന്ന് നിങ്ങൾക്കറിയാമോ? മിക്ക ആളുകളും ഉടൻ തന്നെ ഡൽഹി അല്ലെങ്കിൽ മുംബൈ എന്ന് പറയും. കാരണം അവയാണ് ഏറ്റവും തിരക്കേറിയത്, അവയാണ് ഏറ്റവും വലുത്. വിമാന ടിക്കറ്റിന്റെ കാര്യമല്ല കേട്ടോ. വിമാനത്താവളങ്ങൾ ഉപയോഗിക്കുന്നതിൽ യാത്രക്കാരിൽ നിന്ന് വിമാനത്താവള അധികൃതർ ഒരു ചാർജ് ഈടാക്കാറുണ്ട്. അതിനെ യൂസർ ഡെവലപ്മെന്റ് ഫീസ് അല്ലെങ്കിൽ U D F എന്നാണ് വിളിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും തിരക്കേറിയ ഡൽഹിയിലോ മുംബൈയിലോ അല്ല ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ യൂസർ ഡെവലപ്മെന്റ് ഫീസ് ഈടാക്കുന്നത് എന്നാണ് സത്യം. യൂസർ ഡെവലപ്മെന്റ് ഫീസും വിമാനയാത്ര ടിക്കറ്റും രണ്ടും രണ്ടാണ് കേട്ടോ. വിമാനത്താവളങ്ങൾ ഉപയോഗിക്കുന്ന യാത്രക്കാരിൽ നിന്ന് വിമാനത്താവള അധികൃതർ ഈടാക്കുന്ന ചാർജാണ് യു ഡി എഫ്. വിമാനത്താവളങ്ങളുടെ അടിസ്ഥാന സൗകര്യ നവീകരണം, വിപുലീകരണ പദ്ധതി, യാത്രാ സൗകര്യങ്ങൾ എന്നിവ മെച്ചപ്പെടുത്താൻ ഉദ്ദേശിച്ചാണ് ഇത്തരത്തിൽ പണം ഈടാക്കുന്നത്. ആഭ്യന്തര വിമാനത്താവളങ്ങളും അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുമുണ്ടെന്ന് നമുക്കറിയാം. ഈ രണ്ട് തരം എയർപോർട്ടുകളും യു ഡി എഫ് ഈടാക്കാറുണ്ട്. ആഭ്യന്തര വിമാനത്താവളങ്ങളിൽ ശ്രീനഗർ വിമാനത്താവളമാണ് ഏറ്റവും കൂടുതൽ യൂസർ ഡെവലപ്മെന്റ് ഫീസ് ഈടാക്കുന്നത്. പുറപ്പെടുന്നതിന് മാത്രം ഒരു യാത്രക്കാരിൽ നിന്നും ശ്രീനഗർ വിമാനത്താവള അധികൃതർ യു ഡി എഫ് ആയി ഈടാക്കുന്നത് ആയിരത്തി അൻപത് രൂപയാണ്. ലക്നൗ വിമാനത്താവളമാണ് ഈ പട്ടികയിൽ രണ്ടാമത്. ലക്നൗ വിമാനത്താവളത്തിൽ നിന്നും വിമാനയാത്ര ആരംഭിക്കുന്ന ഓരോ യാത്രക്കാരനും തൊള്ളായിരത്തി അൻപത് രൂപ വീതമാണ് യൂസർ ഡെവലപ്മെന്റ് ഫീ ആയി നൽകേണ്ടത്. യൂസർ ഡെവലപ്മെന്റ് ഫീസിന്റെ കാര്യം ശ്രീനഗർ വിമാനത്താവളത്തെ കടത്തിവെട്ടുന്ന ചാർജാണ് നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളം ഈടാക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടുന്നവരിൽ നിന്ന് ഇവിടേക്ക് എത്തിച്ചേരുന്നവരിൽ നിന്നും യു ഡി എഫ് ഈടാക്കും. ശ്രീനഗർ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടുന്നവരിൽ നിന്ന് മാത്രമേ യു ഡി എഫ് ഈടാക്കാറുള്ളൂ. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പുറപ്പെടലിനും എത്തിച്ചേരലിനുമായി ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് യാത്രക്കാരിൽ നിന്നും ഈടാക്കുന്നത്. ഗോവയിലെ മോപ്പ വിമാനത്താവളത്തിലും ഇത്രയും തുകയാണ് യു ഡി എഫ്. എന്നാൽ ഏറെ രസകരമായ മറ്റൊരു കാര്യമുണ്ട്. തിരുവനന്തപുരത്തെയും മോപ്പയെയും കടത്തിവെട്ടുന്ന മറ്റൊരു വിമാനത്താവളമുണ്ട് നമ്മുടെ രാജ്യത്ത്, ജയ്പൂരാണത്. അവിടെ പുറപ്പെടലിന് എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയും എത്തിച്ചേരലിന് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ് യു ഡി എഫ് ആയി ഈടാക്കുന്നത്. അതായത് ആകെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇവിടുത്തെ യൂസർ ഡെവലപ്മെന്റ് ഫീ. ഈ വിമാനത്താവളങ്ങളെല്ലാം ഉയർന്ന യു ഡി എഫ് ഈടാക്കുമ്പോൾ മുംബൈയിൽ ആകെ ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഈടാക്കുന്നത്. ഇനി നമുക്ക് അന്താരാഷ്ട്ര വിമാനങ്ങളിലേക്ക് പോകാം. ഇവിടെയാണ് കണക്കുകൾ കൂടുതൽ ആകർഷണമാകുന്നത്. പുറപ്പെടുമ്പോൾ മാത്രം നിരക്ക് ഈടാക്കുന്നത് വിമാനത്താവളങ്ങളിൽ ഏറ്റവും ചിലവേറിയത് നമ്മുടെ സ്വന്തം കണ്ണൂരാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് ഇവിടെ നിന്നും വിമാനയാത്ര നടത്തുന്നവർ യൂസർ ഡെവലപ്മെന്റ് ഫീസായി നൽകേണ്ടത്. തൊട്ടുപിന്നിൽ ചണ്ഡീഗഡാണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഇവിടെ U D F. Kolkata ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവ ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയാണ് ഈ പട്ടികയിലെ ഉയർന്ന നിരക്കുകൾ. ചില അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളും പുറപ്പെടലിനും വരവിനും യു ഡി എഫ് ഈടാക്കുന്നുണ്ട്. ഈ കണക്ക് കൂടി വരുമ്പോൾ കണ്ണൂരിനെയും പിന്നിലാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം തന്നെയാണ് മുന്നിൽ. പുറപ്പെടലിന് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും എത്തിച്ചേരലിന് എഴുന്നൂറ്റി അൻപത് രൂപയുമാണ്.
തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഈടാക്കുന്നത്. അതായത് ആകെ രണ്ടായിരത്തി നാനൂറ് രൂപ. യു ഡി എഫിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും ചിലവേറിയ വിമാനത്താവളം എന്ന ഖ്യാതി നമ്മുടെ തിരുവനന്തപുരത്തിനാണ് എന്ന് സാരം. ജയ്പൂരിൽ ആയിരത്തി എണ്ണൂറ് രൂപ, നവി മുംബൈ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, ഗോവയിലെ മോപ്പയിൽ ആയിരത്തി എഴുന്നൂറ് രൂപ, മംഗളൂരു ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ എന്നിങ്ങനെയാണ് ഈ പട്ടികയിലെ മറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ.